തെറ്റായ വിവരങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ഭീകരതയെ മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്നു എന്നാരോപിച്ച് ജമ്മു കാശ്മീർ സർക്കാർ 25 പുസ്തകങ്ങൾ നിരോധിച്ചു. ദേശവിരുദ്ധരുടെ ലിസ്റ്റ് നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നു. അധികം വൈകാതെ ദേശസ്നേഹികളുടേതിനേക്കാൾ അധികമായേക്കാം. ഈ രാജ്യത്ത് ദേശവിരുദ്ധരായി പ്രഖ്യാപിക്കാൻ എളുപ്പമാണ്. കേന്ദ്രഭരണ പ്രദേശത്ത് തെറ്റായ ആഖ്യാനവും വിഘടനാവാദവും പ്രചരിപ്പിച്ചു എന്നാരോപിച്ച് ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണറുടെ ഭരണകൂടം നിരോധിച്ചിരിക്കുന്ന 25 പുസ്തകങ്ങളിൽ ബുക്കർ സമ്മാന ജേതാവായ അരുന്ധതി റോയിയുടെ ആസാദിയുമുണ്ട്. തെറ്റായ വിവരങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ഭീകരതയെ മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്നു എന്നാരോപിച്ച് ജമ്മു കാശ്മീർ സർക്കാർ 25 പുസ്തകങ്ങൾ നിരോധിച്ചു. ഈ പുസ്തകങ്ങൾക്ക് വേണ്ടി പുസ്തകശാലകളിൽ പോലീസ് റെയ്ഡും നടത്തി. നിരോധിക്കപ്പെട്ട ഈ 25 പുസ്തകങ്ങളിൽ ഒന്ന് arundhati roy എഴുതിയ ആസാദിയാണ്. എ ജി നൂറാനിയുടെ the Kashmir dispute, David ദേവദാസിന്റെ in search of Kashmir, Victoria സ്കോഫീൽഡിന്റെ കശ്മീർ in conflict എന്നീ പുസ്തകങ്ങളും നിരോധിക്കപ്പെട്ട പുസ്തകങ്ങളിൽപ്പെടുന്നു. ആസാദിയിൽ arundhati roy എഴുതുന്നു, ഇന്ത്യയിൽ ദേശവിരുദ്ധരുടെ പട്ടികയിൽ മുൻപന്തിയിലാണ് എന്റെ സ്ഥാനം. ദേശവിരുദ്ധരുടെ ലിസ്റ്റ് നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നു. അധികം വൈകാതെ ദേശസ്നേഹികളുടേതിനേക്കാൾ അധികമായേക്കാം. ഈ രാജ്യത്ത് ദേശവിരുദ്ധരായി പ്രഖ്യാപിക്കാൻ എളുപ്പമാണ്. കേന്ദ്രഭരണ പ്രദേശത്ത് തെറ്റായ ആഖ്യാനവും വിഘടനാവാദവും പ്രചരിപ്പിച്ചു എന്നാരോപിച്ച് ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണറുടെ ഭരണകൂടം നിരോധിച്ചിരിക്കുന്ന 25 പുസ്തകങ്ങളിൽ ബുക്കർ സമ്മാന ജേതാവായ അരുന്ധതി റോയിയുടെ ആസാദിയുമുണ്ട്. azadi, സ്വാതന്ത്ര്യം. ഹിന്ദു ദേശീയക്കെതിരെ ഇന്ന് ഇന്ത്യൻ തെരുവുകളിൽ ലക്ഷക്കണക്കിന് കണ്ഠങ്ങളിൽ നിന്നും ഉയരുന്നതും ഇതേ വാക്ക് തന്നെയാണ്. ഭരണകൂടത്തിന്റെ അടിച്ചമർത്തലുകൾ വർദ്ധിച്ചു വരുന്ന ഈ കാലത്ത് സ്വാതന്ത്ര്യം എന്ന വാക്കിന്റെ പുതിയ അർത്ഥതലങ്ങൾ കണ്ടെത്താൻ നമ്മെ വെല്ലുവിളിക്കുകയാണ് arundhati roy. ഇന്ത്യയിൽ ജയിലിൽ അടയ്ക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ, ഭാഗ്യഹീനരെല്ലാം കൊല ചെയ്യപ്പെട്ടുവെന്ന് arundhati roy പറയുന്നു. ഗൗരി ലങ്കേഷ്, നരേന്ദ്ര ധാബോൽക്കർ, കൽബുർഗി, ഗോവിന്ദ് പൻസാരെ വിവരാവകാശത്തിന് വേണ്ടിയും അഴിമതിക്കെതിരെയും പോരാടിയവരെല്ലാം ദുരൂഹ സാഹചര്യങ്ങളിൽ മരണപ്പെട്ടിരിക്കുന്നു. ഇന്ത്യ ഇന്ന് അവളുടെ ആത്മാവ് വീണ്ടെടുക്കുന്നതിനുള്ള പോരാട്ടത്തിലാണ്. ആസാദിയിലൂടെ ചില ചോദ്യങ്ങൾ arundhati roy നമ്മോട് ചോദിക്കുന്നു. വൻകരയോളം പോന്ന ഒരു രാജ്യത്തെ ഒരു ചെറു രാജ്യമായി ചുരുക്കിയെടുക്കാൻ കഴിയുമോ? ദളിതർക്കെതിരെയായുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നതായി നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ ചൂണ്ടിക്കാട്ടുന്നു. എന്താണ് ഇതിന്റെ കാരണം? ദളിതർ, ഗോത്രവർഗക്കാർ, മുസ്ലിങ്ങൾ എന്നിവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചരിത്രപരമായ നീതികേടുകൾക്ക് എന്തെങ്കിലും പരിഹാരമുണ്ടാവുമോ? സ്നേഹവും കോപവും ഒക്കെ പോലെ ഫാസിസവും ഒരു വികാരമായി മാറിയോ? സ്നേഹം ഇന്ന് തെരുവുകളിലാണ്, അത് ദുർബലവുമാണ്. വിദ്വേഷവും തെരുവുകളിലുണ്ട്. പക്ഷെ തെരുവിലെ വിദ്വേഷത്തെ പിന്താങ്ങിക്കൊണ്ട് ഒരു ഭരണകൂട യന്ത്രമുണ്ട്.